Hello my guys, welcome back to my channel. അപ്പോൾ ഇന്നൊരു ലോങ് വീഡിയോ ഇടണം വെച്ചിട്ടായിരുന്നു, ബട്ട് ഒരു സുഖമല്ലേ, ആരെയും ചെറിയ മടി, ചെറുതായിട്ട് ചെറുതായിട്ട്. അപ്പോൾ ഒന്നൊരു shorts ആക്കാന്ന് വിചാരിച്ചു. ഒന്ന് shorts ആക്കി. ഇനി ശനിയാഴ്ച ഇങ്ങനെ കൊണ്ട് കളിച്ചാൻ പോകണം, നേരത്തെ കളിച്ചാൻ പോകണം. കളിച്ചാൻ പോയില്ലെങ്കിൽ ശരിയാവില്ല, സുഖം ഉണ്ടാവില്ല. അല്ല എല്ലാവർക്കും ഏയ് തള്ളല് ചിപ്സും വെച്ചിരിക്കുക. ഏയ് ഏയ് ഏത് ശരി. ഓ വേഗം കളിക്കാൻ പോണ സമയമല്ല. പിന്നെ ചെടികൾ നിങ്ങൾക്ക് എപ്പോൾ ഉള്ള ചെടികൾ ആവശ്യം ഉണ്ടെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് അയക്കുക. ഞാനിപ്പോൾ ഈ നമ്പർ മറ്റേ എന്താ പറയുക, മുമ്പത്തെ വീഡിയോസിൽ ലോങ് വീഡിയോസിലൊക്കെ ഞാൻ നമ്പർ ഇട്ടിരുന്നു. അപ്പോൾ നിങ്ങൾ ജസ്റ്റ് ഒന്ന് അതിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഞങ്ങൾക്ക് നമ്പർ കിട്ടും. അപ്പോൾ മെസ്സേജ് അയക്കുക. 10 മണി നമ്മളെ മെയിൻ 10 മണി 8 മണി കേട്ടോ. ബാക്കി ഉണ്ടെങ്കിൽ തരാം. അത് ഒക്കെ വളർന്ന് വെച്ച് വരുന്നേ ഉള്ളൂ. അപ്പോൾ ഉണ്ടെങ്കിൽ തരാം. പോത്ത് പുല്ലെന്നുള്ള. പിന്നെ വേണ്ടവർ പറയാം. അതൊക്കെ സുഖമല്ലേ? രാത്തല്ലേ? വൈകുന്നേരം ചായ കുടിക്കേണ്ട സമയത്താണ് ഞാൻ ചിപ്സ് തിന്നത്. കണ്ടില്ലേ? ചായ കുടിക്കുമ്പോൾ ചിപ്സ് തിന്നത് അല്ലേ? എന്താ പറഞ്ഞേ? അപ്പോൾ ചായക്കൊപ്പം ചിപ്സ് ആണെങ്കിൽ നല്ല നൈസാ. ആ അത്രേ ഉള്ളൂ. വലിയ ഇതൊന്നും വലിയ സ്ക്രിപ്റ്റ് എന്താ പറയുക, നോട്ടീസ് ഏയ് ആലോചിച്ച് കൃത്യം ഉണ്ടാക്കിയിട്ടെന്ന് പറഞ്ഞതല്ല. ഞാൻ വെറുതെ വേഗം എന്തെങ്കിലുമൊക്കെ ഇടണമെന്ന് തോന്നിയപ്പോൾ പെട്ടെന്ന് ജസ്റ്റ് ഒരു വീഡിയോ എടുത്താണ്. ഞാൻ അടുക്കള നോക്കണം ചിട്ടാ. കാക്കൾ വളഞ്ഞിരുന്നു ഇവിടെ. ഞാൻ നോക്കി നോക്കിയാ എങ്ങാനും ആക്രമണം വരുമ്പോൾ തിരിച്ച് ഓടണ്ടേ? ഇവിടെ എന്നെ കുത്തിന്ന് ശരിയാവില്ലേ? ഞാൻ തുണ്ടുമിരിക്കണ്ടേ. എങ്ങാനും കാക്കളൊക്കെ പട പട കിട്ടിയെന്നുണ്ടെങ്കിൽ ഞാൻ ഇവിടെ കുത്തിന്ന് ശരിയാവില്ല. ഇതൊക്കെ കൊള്ളും കിട്ടേണ്ടി വരും. സൗണ്ട് കേൾക്കാണ്ട് ചിലപ്പോൾ എനിക്ക് കേൾക്കുള്ളൂ, എനിക്കല്ല കേൾക്കാണ്ട്. ഇനി വേഗം ഇവിടെ നീച്ച് ഓടണം കാക്കളെ ഒരുമിച്ച്. അപ്പൊ അതിനൊരു വീഡിയോ ചെറുതായിട്ട് നിർത്തക്കണം വെച്ചിട്ടാണ്. കാക്കകളെ എപ്പോൾ വരരുത് കേട്ടോ. ചിലപ്പോൾ പറയാൻ പറ്റില്ല, വരും. കാക്കളാണ്, നമ്മളെ ഭാഷ അറിയില്ല അവർക്ക്. അയ്യോ സമയമില്ല.
കാക്കള് പിന്നെ ഇവിടെ നിന്നു.
അപ്പോൾ ഗൈസ്, ചെടികളുടെ കാര്യങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ പറയുക. ലൈക്ക് സുഖമാണോ റാഹത്താണോ ഞാൻ വീണ്ടും വീണ്ടും ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പകുതി ഇവിടെ കാണുന്ന ആൾക്കാർ സബ്സ്ക്രൈബ് ചെയ്യണില്ല എന്നുള്ള വിവരം എനിക്ക് എൻ്റെ YT studio അറിയിച്ചിരുന്നു. അപ്പോൾ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക പ്ലീസ്. പിന്നെ ഒരു ലൈക്ക് ചെയ്താൽ അത്രയും നന്നു. ഇപ്പോൾ മെയിനായിട്ട് വ്യൂവേഴ്സ് കൊണ്ട് മോണിറ്റൈസേഷൻ ആവാനായിക്കണം. അപ്പോൾ എല്ലാ ദിവസവും ഒന്ന് ദുആ ചെയ്യുക, മോണിറ്റൈസേഷൻ വേഗം ആവാൻ. ഓക്കെ കേട്ടോ, എന്നാൽ അടുത്ത കാണാം. ബൈ.